പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
മിശിഹായി പ്രിയപ്പെട്ടവരെ, ഇന്ന് കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തുന്ന ഈശോയാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. ഒരു കുഷ്ഠരോഗി എന്നിട്ട് ചോദിക്കുക, കർത്താവ് അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും എന്നാണ് പറയുന്നത്. വലിയൊരു വിശ്വാസമാണ് കർത്താവിനെ സുഖപ്പെടുത്തുവാൻ കഴിയും എന്നുള്ളത്. അവിടെ വീണ്ടും നമ്മൾ വചനം കാണുന്നുണ്ട്, അവൻ കരുണ തോന്നി കൈ നീട്ടി അവനെ സ്പർശിച്ചു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ എന്ന് പറയണം. ആ സമയം തന്നെ ഈ കുഷ്ഠരോഗി സൗഖ്യം പ്രാപിക്കുവാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവിനെ കരുണ തോന്നി, പിന്നെ മാറ്റമില്ല, താമസമില്ല, സഡൻ ആക്ഷനാണ് കുഷ്ഠരോഗിക്ക് സൗഖ്യം. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിൻ്റെ കരുണയുടെ ഉത്തരമാണ് സൗഖ്യം. ക്രിസ്തുവിൻ്റെ കരുണയുടെ ഉത്തരമാണ് നമുക്കുണ്ടാകുന്ന വലിയ ജീവിതത്തിലുള്ള മാറ്റങ്ങൾ. ക്രിസ്തുവിൻ്റെ കരുണയുടെ ഉത്തരമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അഭിവൃദ്ധി. ഈ കുഷ്ഠരോഗി ഇതെല്ലാം അനുഭവിച്ചറിയുവാണ്. കർത്താവിൻ്റെ കരുണയ്ക്ക് സഡൻ ആയിട്ടുള്ള റിയാക്ഷനാണ്. ഈ കരുണയുടെ ഉത്തരമായി ആക്ഷനായി പെട്ടെന്ന് വരികയാണ്. അത് കർത്താവിൻ്റെ കരുണ സൗഖ്യമായി ഇവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, പ്രതിസന്ധികളിൽ കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കുഷ്ഠരോഗി അനുഭവിച്ചതുപോലെ കർത്താവിൻ്റെ സൗഖ്യം അനുഭവിക്കാനുള്ള കൃപ നമുക്കുമുണ്ടാകട്ടെ. ആമേൻ.
നിൻ വഴിയേ നടക്ക.